നമസ്കാരം. മലയാള സിനിമയിൽ താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നു, അത് കാരണം producers പലരും സിനിമ നിർമ്മിക്കുന്നതിന് പിന്മാറുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടു. കഷ്ടപ്പെട്ട് സിനിമ എടുക്കുന്ന എല്ലാ പ്രൊഡ്യൂസേഴ്സിനോടുമുള്ള സകല ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും വില കൂടിയ താരങ്ങളെ വെച്ച് സിനിമ എടുക്കുന്നത്? അപ്പൊ അതിന് എനിക്ക് തോന്നിയ ഒരു ഉത്തരവെന്ന് പറഞ്ഞാൽ, പടം ഓടണമെങ്കിൽ അല്ലെ പടത്തിന് ആള് കയറണമെങ്കിൽ ഇതുപോലുള്ള ഫേസ് value ഉള്ള സ്റ്റാർ value ഉള്ള ആള് വേണം. രണ്ടാമത്തെ കാര്യം, സാറ്റലൈറ്റ് റൈറ്റ്സും OTT ഒക്കെ വിറ്റ് പോകണമെങ്കിലും ഇതേ ആളുകൾ തന്നെ വേണം. അപ്പോൾ അവരുടെ മുഖം കാണിച്ച് അല്ലെങ്കിൽ അവരുടെ ഫേസ് value അല്ലെ സ്റ്റാർ value ഉപയോഗിച്ചിട്ട് ഈ കച്ചവടമൊക്കെ നടത്താൻ ഒരുങ്ങുന്ന നിങ്ങൾ അവർക്ക് സ്വന്തമായിട്ട് വിലയിടാൻ അവകാശമില്ല എന്ന് പറയുന്നതിനകത്തുള്ള ന്യായം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇതേ സ്റ്റാർ value കാരണം പടത്തിന് ആള് കയറി പടം നല്ലതാണെങ്കിൽ 100, 200, 300 കോടി രൂപ കളക്ട് ചെയ്യുമ്പോൾ അതിനകത്തൊന്ന് പ്രോഫിറ്റ് ഷെയർ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുമോ? എൻ്റെ അറിവിൽ ബഹുഭൂരിപക്ഷം producers അതിന് തയ്യാറാവില്ല. ചിലരെങ്കിലും ചെയ്യുന്നുണ്ടാവും, അതിനകത്തൊന്നും പറയുന്നില്ല, അത് നല്ല കാര്യം. അല്ലാതുള്ളവരാരും അങ്ങനെ പ്രോഫിറ്റ് ഷെയർ കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇത്രയും പ്രതിഫലമൊക്കെ വാങ്ങിച്ചിട്ട് പടം ചെയ്ത് ഞാൻ പടം പൊട്ടിക്കഴിഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് നഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് കരയാൻ നിൽക്കരുത്. കാരണം വിജയിച്ചാൽ നിങ്ങൾക്ക് ഗുണമുണ്ട്, അപ്പോൾ പരാജയപ്പെട്ട് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് താങ്ങാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. അപ്പോൾ പറഞ്ഞു തന്നെ ഇത്രയേ ഉള്ളൂ. ഈ ഊക്കലും ഉപദേശവും ഒരുമിച്ച് വേണ്ട. ഒന്നുകിൽ ഊക്കൽ അല്ലെങ്കിൽ ഉപദേശം, രണ്ടും കൂടെ ആക്കിയാൽ ശരിയാവില്ല. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഇത്രയും അവർ ചോദിക്കുന്ന പൈസ കൊടുത്ത് അവരെ വെച്ച് പടം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പുതുമുഖങ്ങളെ വെച്ച് പടം എടുക്കുക. കഥ നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ മേക്കിംഗ് നല്ലതാണെങ്കിൽ പടം നല്ലതാണെന്നുണ്ടെങ്കിൽ ആൾ കയറും. മലയാളി പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്. അപ്പം ഒന്നുകിൽ റിസ്ക് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കാശ് കൊടുത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളിനെ കൊണ്ട് അഭിനയിപ്പിക്കുക. അല്ലാതെ അവർ ഇത്രയും കൂട്ടി ചോദിക്കരുത്, അവരവർക്ക് വിലയിടരുതെന്നൊന്നും പറയുന്നതിനകത്തുള്ള ഒരു ന്യായം ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.